ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും SHINAZ VLOGിൻ്റെ പുതുപുത്തൻ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറ്റിപ്പുറം മിനി പമ്പ ഭാഗത്താണ് കേട്ടോ. അവിടെ നിന്നും മൂരാട് വരെ വളരെ കുറഞ്ഞ ഭാഗത്തെ കുറഞ്ഞ കുഞ്ഞൻ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് കാലമായി നമ്മളൊരു മെയിൻ വീഡിയോ ആയിട്ട് വന്നിട്ട് ഏകദേശം ഒരു മാസത്തിൽ പുറത്തായി കേട്ടോ. ഇതാണ് നമ്മുടെ എടപ്പാൾ റോഡിൽ നിന്നും എടപ്പാൾ റോഡിലോട്ട് പൊന്നാനി ഭാഗത്തു നിന്ന് വരുന്ന ആളുകൾക്ക് എടപ്പാൾ റോഡിലോട്ട് കയറേണ്ട മിനി എലിവേറ്റഡ് ഹൈവേ കേട്ടോ, പാത കേട്ടോ, ബ്രിഡ്ജ്. അപ്പോൾ അതിൻ്റെ അടിയിലൂടെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ആ പിയറിൻ്റെ വലത്തെയും ഇടത്തെയും സൈഡിലൂടെ ഇരുവശങ്ങളിലൂടെ ആയിട്ടാണ് ആറുവരിപ്പാത കടന്നു പോകുന്നത് കേട്ടോ. ആ പിയർ ഭാഗത്തു കൂടെയാണ് നമ്മുടെ കുറ്റിപ്പുറത്ത് നിന്ന് നമ്മുടെ ചാവക്കാട് ഭാഗത്തോട്ട് ഹൈവേയിലോട്ട് കയറേണ്ട വാഹനങ്ങൾ വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ എടപ്പാൾ ഭാഗത്തുനിന്ന് കുറ്റിപ്പുറം ഭാഗത്തോട്ട് പോകുന്ന വാഹനങ്ങളും അതിനടിയിലൂടെ ആയിരിക്കും വരിക കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ ഇനി വളരെ കുറഞ്ഞ പണികൾ മാത്രമാണ് നടക്കാനുള്ളത് കേട്ടോ. കുറ്റിപ്പുറം പാലത്തിൻ്റെ പണികൾ ഏതാണ്ട് ഒരു വർഷത്തിലേറെയായി പണികൾ പൂർണ്ണമായും കഴിഞ്ഞിട്ട് എന്ന് വേണം പറയാനായിട്ട്. പിന്നെ അല്ലറ ചില്ലറകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതുപോലെ തന്നെ ലൈൻ മാർക്കിങ് ഇവിടെയൊക്കെ തന്നെ പെയിൻറ്റിങ് പരിപാടികളും അതുപോലെ തന്നെ ലൈൻ മാർക്കിംഗ് ഒക്കെ തന്നെ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ലൈൻ മാർക്കിങ് വരച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. ലൈൻ മാർക്കിംഗ് റോഡിനൊരു ഭംഗിക്ക് വരക്കുന്നതല്ല. എല്ലാവരും നിയമങ്ങൾ അത് പാലിച്ച് ലൈൻ ട്രാഫിക്കൊക്കെ പാലിച്ച് പ്രോപ്പറായിട്ട് വാഹനം ഓടിക്കുക. ആറ് വരിപ്പാതയിൽ ഡെയിലി യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന സ്ഥിര കാഴ്ചയാണ് ലൈൻ ട്രാഫിക് തെറ്റിച്ചങ്ങാണ്ട് വാഹനം ഓടിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ഹെവി വാഹനങ്ങളൊക്കെ തന്നെ ഡിവൈഡറിനോട് ചേർന്ന് പോകുന്നു. ഇപ്പോൾ നിലവിൽ പല ഭാഗത്തും വൺ സൈഡിലൂടെയാണ് ഇരു ഭാഗത്തോട്ടും വാഹനങ്ങൾ കടത്തി വിടുന്നത്. അപ്പോൾ തോന്നിയ പോലെ ചീറിപ്പാഞ്ഞ് പോയി കഴിഞ്ഞാൽ അപകടം കൂടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഇടത്തെ ഭാഗത്തുള്ള ഈ ഒരു സർവീസ് റോഡിൻ്റെ ഈ ഒരു ഭാഗം വളരെയധികം ഡേഞ്ചറായിട്ടാണ് കേട്ടോ. സർവീസ് റോഡടക്കം പ്രോപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്ത തരത്തിലുള്ളതാണ്. അപ്പോൾ അതിനൊക്കെ ഇനിയെങ്കിലും ഒരു പോൺ വഴി കാണുമോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും ഈ അടുത്ത കാലത്ത് അവിടെ ഇനി മറ്റൊരു പണികളൊന്നും വരാൻ സാധ്യതയില്ല കേട്ടോ. അപ്പോൾ അതൊരു ഡേഞ്ചർ ഏരിയ ആയിട്ട് നമ്മൾ കണക്കാക്കണം. അതുപോലെ തന്നെ അതെ ഇപ്പോൾ ഈ ഒരു ട്രക്കുകാരൻ പോകുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മര്യാദ പോക്കാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ ഈ ഒരു മെർജിങ് പോയിന്റ് ഇതേ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മിനി റെസ്റ്റ് ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം അവിടെ ചെറിയ ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അവിടെ ഈ ഒരു ദേശീയപാത അതോറിറ്റിയുടെ കീഴിൽ ഒരു ചെറിയൊരു ടോയ്ലറ്റ് സജ്ജീകരണങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വാഹനം ഞാൻ നിർത്തിയിട്ട് എൻ്റെ കയ്യിൽ ക്യാരിയാണ് കേട്ടോ, നമ്മുടെ ക്യാരി ഗുഡ്സാണ്, ഗുഡ്സ് വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് റെസ്റ്റ് ഏരിയൻ്റെ അവിടെ ഇങ്ങനെ മെയിൻ റോഡിൽ ആ ഷോൾഡറിൻ്റെ അവിടെ ഞാൻ നിർത്തിയിട്ട് ഇതേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഇതേ വണ്ടി കറക്റ്റായിട്ട് കൊണ്ടുപോകും കേട്ടോ. ഫോർ വീൽ വാഹനങ്ങളൊക്കെ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ഷോൾഡറിനുള്ളിൽ കയറ്റാൻ പറ്റും, ഒതുക്കിയിടണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇടത്തെ ഭാഗത്ത് ഡോറ് തുറക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ വലിയ വാഹനങ്ങളൊക്കെ തന്നെ നിർത്തി കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം ഇടത്തെ ഭാഗത്ത് ആ ഒരു സ്ലോ ട്രാക്കിലോട്ട് കുറച്ച് തള്ളിങ്ങാണ്ടാണ് വലിയ വാഹനങ്ങളുടെ ടയറുകളൊക്കെ തന്നെ നിൽക്കുക. അതിൻ്റെ വീഡിയോ ഞാൻ തുടർന്ന് ഞാൻ ഇടുന്നതായിരിക്കും. നമ്മുടെ മൂരാട് ഭാഗത്തൊക്കെ തന്നെ നമ്മുടെ PQS റോഡിൻ്റെ അവിടെയൊക്കെ ഒരുപാട് വാഹനങ്ങൾ ഇത്തരത്തിൽ ഓപ്പൺ ആക്കിയതിന് ശേഷം ഇട്ട കാഴ്ചകളുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ MVDകളൊക്കെ തന്നെ, MVD പോലീസൊക്കെ തന്നെ ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ പ്രൈവറ്റ് ബസ്സുകാരുടെ കാര്യം പറയാതിരിക്കാൻ വയ്യ കേട്ടോ. നമ്മുടെ വെട്ടിച്ചിറ പുത്തനത്താണിയൊക്കെ ഇന്ന് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ എടുത്തത് ചൊവ്വാഴ്ചയായിരുന്നു. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് ശനിയാഴ്ചയാണ്. അതായത് ശനിയാഴ്ച ഞാൻ പുത്തനത്താണി വെട്ടിച്ചിറ ഭാഗത്ത് പോകുമ്പോൾ ഈ രണ്ട് ടൗണുകൾ ഒഴിവാക്കിങ്ങാണ്ട് ഹൈവേയിൽ ആളുകളെ ഇറക്കിയും കയറ്റിയുമാണ് പ്രൈവറ്റ് ബസ്സുകാർ ഓട്ടം പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ KSRTC പല ബസ്സുകളും. അപ്പോൾ അതിനൊക്കെ തന്നെ ഒരു അറുതി വരുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഷിനാസ്, ഗുഡ് ബൈ.